ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ബീട്രൂട്ട് പച്ചടിയാണ്. നമ്മുടെ ഓണസദ്യക്കൊക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പച്ചടിയാണ് ഈ ബീട്രൂട്ട് പച്ചടി. ഇതിനായിട്ട് ആവശ്യമായിട്ടുള്ളത് ബീട്രൂട്ട് രണ്ടെണ്ണം വേണം, ചെറുത് മതി. ഇത് വേവിച്ചെടുത്ത ബീട്രൂട്ടാണ്. പിന്നീട് ആവശ്യമായിട്ടുള്ളത് കട്ട തൈരാണ്. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ തൈരാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതിനുശേഷം തേങ്ങ ഒരു കപ്പ് മതി. പിന്നെ നമുക്കൊരു 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ജീരകം, കടുക് എന്നിവയാണ് വേണ്ടുന്നത്. നമുക്കിനിയും ഈ തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും കടുകും ജീരകം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ബീട്രൂട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ബീട്രൂട്ട് ഇതേപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കാം. അതിനുശേഷം ഈ ബീട്രൂട്ടും അതുപോലെ തന്നെ തേങ്ങയും കൂടെ നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചിട്ട് ഒരു 3 മിനിറ്റ് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അപ്പോഴത്തേക്ക് ഇതിനകത്തുള്ള വെള്ളമെല്ലാം നമുക്ക് പറ്റിക്കിട്ടും. ഇതേപോലെ എടുക്കാം. അതിനുശേഷം ഇത് നമുക്ക് തണുക്കാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിലേക്ക് നമുക്ക് താളിച്ചു കൊടുക്കാം. അതിനായിട്ട് നമുക്ക് വെളിച്ചെണ്ണയിൽ വേണം താളിച്ചെടുക്കാൻ. അപ്പോൾ നമ്മുടെ beetroot kichadi റെഡിയായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഓണത്തിന് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബീട്രൂട്ട് കിച്ചടിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഒത്തിരി സമയമൊന്നും ഇതിനാവശ്യമായിട്ടില്ല. ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്കിതെല്ലാം റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.